മഞ്ജു വാര്യരുടെ കാര്യം ഇതുവരെ പറയാതെ ഇന്നലെ അത് പറയുന്നുണ്ട് എങ്കിൽ അതിൽ വളരെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയമുണ്ട്. കാരണം എപ്പോഴും ഒരാൾ അയാൾക്ക് ഇരയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ്, ഏതോ ഒരു പെണ്ണ് ഇരയാണ്, ഇപ്പോൾ അവൾ കഴിഞ്ഞു, ഇനി അവൾക്ക് എന്ത് അപകടം സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദി അയാളായിരിക്കും, അവളെ ഇനി തൊട്ട് കളിക്കും.
എല്ലാവരും പറയും പകകളിൽ ആനപ്പകയാണ് ഏറ്റവും വലുതെന്ന്. അതുപോലെയാണ് ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് നോക്കിയേ. ആനപ്പക, അതായത് 8 വർഷം മുമ്പുള്ള കാര്യങ്ങൾ പോലും മനസ്സിൽ ഓർത്തിട്ട് അവരുടെ കുടുംബ ഇത് അവർ ഡിവോഴ്സ് ആയത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ദിലീപും മഞ്ജു വാര്യരും ഡിവോഴ്സ് ആയിരിക്കുന്നത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഡിവോഴ്സ് ആയതിനു ശേഷം മഞ്ജു വാര്യർക്ക് ചെന്ന് പറഞ്ഞു അവരെ സൂക്ഷിക്കണം. നമ്മൾ പൊതുസമൂഹത്തിൽ ഇപ്പോഴുണ്ട് മഞ്ജു വാര്യരെ വഞ്ചിച്ചുകൊണ്ട് കാവ്യമാധവനെ കല്യാണം കഴിച്ച ദിലീപിന്റെ കഥകളാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും സ്പ്രെഡ് ആകുന്നത്. അവർ നമ്മുടെ ഡിവോഴ്സിന്റെ കാരണം അവർ വെളിപ്പെടുത്തിയിട്ടില്ല. അതും കൂടാതെ ദിലീപാണ് മഞ്ജു വാര്യരെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്. നമുക്കിത് അറിയേണ്ട കാര്യമില്ല, അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഇടയിൽ പോയി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഭാഗ്യലക്ഷ്മി ഫുള്ളായിട്ട് ഫസ്റ്റ് ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, 8 വർഷങ്ങൾക്ക് മുമ്പ് പോലും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴവർ പറയുന്നുണ്ട്, അതായത് ആ നടിയുടെ വീഡിയോസ് നമ്മൾ കാണാറുണ്ട് അല്ലേ, ആക്രമണ നടിയുടെ വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. പക്ഷേ അവർ വളരെ കൂളായിട്ട്, അവർക്ക് മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ അവർ വളരെ കൂളായിട്ട് അതിനെ എന്ത് ലാഘവത്തോടെയാണ് കുറേ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുന്നതല്ലേ. അവർക്ക് നടന്ന കാര്യങ്ങൾ പോലും അവരൊരു തമാശ രൂപേണ, ഒരു സങ്കടം ഉള്ളിലുണ്ടെങ്കിൽ പോലും അത് തമാശ രൂപേണ വെളിയിലോട്ട് വിടുന്നുണ്ട്. പക്ഷേ ഇവരുടെ കൂടെയുള്ള ആ മാലാകപ്പടകൾ പക്ഷെ അവരെ നെഗറ്റീവ് അടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. നീ ഇന്ന് 1 മണി വരെ TV കാണണ്ട, ഇന്ന് റിസൾട്ട് വരുന്ന ദിവസമാണ്, നീ ഇന്ന് TV കാണണ്ട, നീ മാറി ഇരുന്ന് കരയാൻ നോക്കുക, 1 മണി വരെ കരയുക, 1 മണി കഴിയുമ്പോൾ ഞാൻ വന്ന് കാര്യം പറയാം. ഈ ഭാഗ്യലക്ഷ്മി പറയാണ് 1 മണി വരെ ഇന്ന് TV കാണണ്ട. എന്തുകൊണ്ട് TV കാണണ്ട? അവർ പോരാടുന്ന അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്നുള്ള വർത്താനം ഇപ്പം നിരന്തരം വരുന്നുണ്ട്, പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അതിൽ ഫസ്റ്റാണ് ഭാഗ്യലക്ഷ്മി. അതായത് അവൾക്കൊപ്പം അവൾ പോരാടുന്ന മൊത്തവും അവൾക്ക് വേണ്ടിയാണോ? അവൾക്കിനി നീതി ലഭിക്കുമോ? ഇല്ല. കാരണം അവൾക്ക് വലിയൊരു ക്രൂരമായ കാര്യങ്ങൾ അവൾക്കെതിരെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അവളിനി ഫൈറ്റ് ചെയ്യുന്നത് അവളെ പോലെ ഒരാൾക്ക് ഇത് വരരുതെന്നുള്ള ഉദ്ദേശത്തോടുമാണ് അവൾ ഈ ഫൈറ്റ് ചെയ്യുന്നത് മൊത്തം. പക്ഷെ ഇതറിയാതെയാണ് കൂടെ നിൽക്കുന്നവർ മൊത്തം അവൾക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുന്നത്. അവൾക്കൊരിക്കലും ഇനി നീതി കിട്ടില്ല. അവൾ ഫൈറ്റ് ചെയ്യുന്നത് മൊത്തം ഇനിയൊരു സമൂഹത്തിലെ ഒരു സ്ത്രീക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകരുത്, അതിനുകൂടി ചേർന്നിട്ടാണ് ഈ ഫൈറ്റ് ചെയ്യുന്നത് മൊത്തം. പക്ഷെ കൂടെ നിൽക്കുന്ന ആൾക്കാർ അവൾക്ക് നീതി കിട്ടിയിട്ടില്ല. അവർ പറയുന്നില്ലേ, ഇപ്പം ഈ കുറ്റങ്ങൾ ചെയ്യാൻ നേരത്ത് നമ്മൾ ശിക്ഷ വിധിക്കുന്നത് പിന്നീട് ആവർത്തിക്കാതിരിക്കാനാണ്. അല്ലാതെ അവരുടെ എന്താ പറയുന്നത്, അവരെ കുടുംബത്തോടെ മാറ്റി നിർത്തുന്ന ഭ്രഷ്ട് കൽപ്പിക്കുന്ന പരിപാടിയൊക്കെ നമ്മൾ രാജഭരണത്തിന് മുമ്പ് തന്നെ അവസാനിച്ചിരിക്കുന്നു. ഭാഗ്യലക്ഷ്മി പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അവരുടെ കുടുംബത്തിനെ പൗരത്വം ഇല്ലാതാക്കിയിട്ട് അവരെ മാറ്റി നിർത്തിയിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാതെ അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ദിയാസനയുടെ ഒരു വീഡിയോ ഞാനിവിടെ അത് കാണിക്കാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിയാസന സംസാരിക്കണം, കരയുകയാണ് റോട്ടിൽ നിന്നുണ്ട്, അവൾക്ക് നീതി ലഭിച്ചില്ല എന്ന് പറഞ്ഞു. തൊട്ടപ്പുറം നിൽക്കുന്ന രണ്ട് ചേച്ചിമാരിത് ചിരിക്കുന്നുണ്ട്. കാരണം ഞാൻ ആ വീഡിയോ കാണിക്കാത്ത അവൾക്കൊപ്പം ആ ടാഗ്ലൈനില്ലേ, അതിനെ ഞാനൊരു വൃത്തികേടായിട്ടുള്ള രീതിയിൽ കാണിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം അതൊരു വലിയ വേർഡാണ് അവൾക്കൊപ്പം എന്ന് പറയുന്നത്. ഈ അവൾക്കൊപ്പം എന്ന് പറയുമ്പോഴും ഇവർ ഉദ്ദേശിക്കുന്ന അവൾ എന്ന് പറയുന്നത് ഈ നമ്മൾ ഇങ്ങനത്തെ കൃത്യങ്ങൾ നടക്കുന്ന സ്ത്രീകളെ ടോട്ടലായിട്ട് പറയുന്നതാണോ അതോ ഒരു നടിയെ മാത്രം ഉദ്ദേശിച്ച് പറയുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ ഭാഗ്യലക്ഷ്മി തന്നെയാണ് വേടൻ. വേടൻ എന്ന് പറയുന്നത് ഒരു അദ്ദേഹം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അദ്ദേഹത്തിനെതിരെ ഇങ്ങനത്തെ ഒരു അലിഗേഷൻ വന്നിട്ട് അദ്ദേഹം മുൻകൂർ ജാമ്യത്തിലാണ് നടക്കുന്നത്. അതും പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെണ്ണ് തന്നെയാണ് അയാളുടെ പേര് പറഞ്ഞിരിക്കുന്നത്. അങ്ങനൊരു സംഭവത്തിൽ അയാൾക്കൊപ്പം നിന്നിട്ട് ഇത് ഒരു ക്രിമിനൽ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് മാത്രം അയാൾക്കെതിരെ സംസാരിക്കുകയും ഇത് പെണ്ണ് ഡയറക്റ്റായിട്ട് വന്നിട്ട് അയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന അങ്ങേരുടെ ഒപ്പം ഡയറക്റ്റായിട്ട് കുഴപ്പമില്ലാതെ അവാർഡ് ദാനത്തിലും അങ്ങേരുടെ വരികൾക്കും എല്ലാം ഭയങ്കര സപ്പോർട്ടും. അപ്പം ആർക്കൊപ്പമാണ് ഈ ഭാഗ്യലക്ഷ്മിയും ദിയാസനയും? ദിയാസനെ അറിയാം. ദിയാസന സത്യം പറഞ്ഞാൽ ഈ കുടുംബമായിട്ട് ചെറിയ എന്തെങ്കിലും വഴക്കുണ്ടാകുന്നവരെ ഡയറക്റ്റ് അങ്ങോട്ട് പോയി ഏറ്റെടുക്കും, ദത്തെടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. കാരണം അവർ തമ്മിൽ പിന്നെ ഫൈറ്റ് ചെയ്താൽ മാത്രമേ ഇവർക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഈ ഭാഗ്യലക്ഷ്മിക്കായാലും ദിയാസനയ്ക്കായാലും സമൂഹത്തിൽ ഇങ്ങനെയുള്ള പെണ്ണുങ്ങളുടെ അടുത്തോട്ട് പെട്ടെന്ന് പോയിട്ട്, കാരണം അവരെ നെഗറ്റീവ് അടിപ്പിച്ചിട്ടുണ്ട്. ഇവർക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ കുറെ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. അവർക്കൊരിക്കലും സപ്പോർട്ട്, കറക്റ്റായിട്ടുള്ള സപ്പോർട്ടുകൾ കൊടുക്കാറേ ഇല്ല ഇവർ. അവരെ നെഗറ്റീവ്, അതായത് അവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ പോലും, ഇപ്പം 6 പേർക്ക് ശിക്ഷ കിട്ടിയിരിക്കുന്നു ആ നടിയുടെ കാര്യത്തിൽ, അത് പോരാ എന്ന് പറഞ്ഞ്, അതല്ലെങ്കിൽ അത് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞ് അവരെ സങ്കടത്തിലേക്ക് പിന്നെയും തള്ളിവിടാനുള്ള ഏറ്റവും വലിയൊരു മാർഗ്ഗമാണ് ബാലകൃഷ്ണ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്നാൽ മാത്രം ഈ കേസ് പിന്നെയും ഇങ്ങനെ വെളിയിലോട്ട് വന്നാൽ മാത്രമേ ഇവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇവർക്ക് ഇപ്പം നിലവിൽ വേറെ ഇവരുടെ പേര് പറയാനുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറെ കാര്യങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ഇനി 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 നിൽക്കാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ സ്വയമായിട്ട് മനസ്സിലാക്കേണ്ടത്, ആ നടി കൂടെ മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് ഫുള്ളായിട്ട് നെഗറ്റീവ് ഉണ്ടാക്കി തരുന്നത്, നിങ്ങളുടെ മനസ്സിനെ പോലും നെഗറ്റീവ് അടിപ്പിക്കുന്നത് ഈ മാലാകപ്പടകൾ തന്നെയാണ്.